വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
PC ജോർജിന്റെ മനസ്സിൽ എത്രത്തോളം മുസ്ലിം വിരുദ്ധതയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. PC ജോർജും സിറാജ് എന്ന് പറയുന്നയാളും നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ ഓഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓഡിയോ ക്ലിപ്പിൽ pc george പറയുന്നത് ഈരാറ്റുപേട്ടയിൽ ഞാൻ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നും എന്നാൽ തനിക്ക് ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല എന്നുമാണ് ഈ ഓഡിയോ ക്ലിപ്പിലൂടെ pc george പറയുന്നത്. കൂടാതെ തനിക്ക് വോട്ട് ചെയ്യാത്ത മുസ്ലിങ്ങളെ ഒന്നാകെ അധിക്ഷേപിച്ചുകൊണ്ട് അവർ തെണ്ടികളാണെന്നും ഹറാം പിറപ്പുമാണെന്നൊക്കെ pc george പറയുന്നുണ്ട്. അതിന്റെ ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
ഹലോ,
ഹലോ, PC ജോർജാണോ?
ആ PC ജോർജാണ്.
സാറേ, ഞാൻ നിങ്ങളൊരു ക്ലിപ്പ് കണ്ടിട്ട് വിളിക്കുന്നതാണ്. എൻ്റെ പേര് സിറാജ്.
എന്നാ കേട്ടില്ല, ഒന്ന് എങ്ങനെ
ഒരു തുപ്പിയ ക്ലിപ്പ് കണ്ടിട്ട് വിളിക്കുന്നതാണ്. സാറിൻ്റെ മേത്ത് ആരാ ഒരു തുപ്പലിൻ്റെ ക്ലിപ്പ് കണ്ടിട്ട് വിളിച്ചതാണ്.
ഒരു എന്താ നിങ്ങൾ സംശയം ചോദിച്ചു?
സാറേ, ആരാ ഏത് പിന്നെ പണ്ഡിതനാ സാറിൻ്റെ മേത്ത് തുപ്പിയിട്ട് സാറ് പോയി കുളിച്ചെന്ന് പറഞ്ഞത്? അത് പണ്ഡിതനാന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
പണ്ടിനാന്ന് പറഞ്ഞാൽ ഈരാറ്റുപേട്ട നിങ്ങൾ വന്നാൽ നിങ്ങളെ കാണിച്ചു തരാം.
അല്ല,
ഈരാറ്റുപേട്ടയിലുള്ള പണ്ഡിതന്മാര് അല്ല, പണ്ഡിതന്മാര് മാത്രമല്ല, എല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം ഇങ്ങനെ ഊതുമ്പോ തുപ്പല് വീഴും.
ആ
അത് തുപ്പുക, തുപ്പുന്നതിന് തുല്യമാണ്.
തുപ്പൽ സാധാരണ സാറേ നമുക്കൊക്കെ തുപ്പൽ തെറിക്കുമല്ലോ നമ്മൾ സംസാരിക്കുമ്പോൾ. ഞാൻ ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്, പക്ഷെങ്കിൽ ഞാനൊരു മതത്തെ വിശ്വസിക്കുന്ന ആളാണ്.
ആ നിങ്ങൾ ഇടത് എന്നെ ഇടത്, പക്ഷേ മുസ്ലിമാണോ?
ആ
മുസ്ലിം കഴിഞ്ഞേ ഉള്ളൂ അത് രാഷ്ട്രീയം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കറിയാമല്ലോ.
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് അല്ല, ഞങ്ങളെ സംബന്ധിച്ചോളം സാറേ അതല്ല സാറേ, ഞങ്ങളെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചോളം എന്ന് പറയുന്നത് എനിക്ക് മതമുണ്ട്, ജാതിയുണ്ട്, എല്ലാം ഉണ്ട്.
ഞാൻ മുസ്ലിം ഇടയ്ക്ക് ജീവിക്കുന്ന ആളാ, മനസ്സിലാവോ? ഞാൻ
പക്ഷെ മനുഷ്യൻ എന്ന് പറയുന്നത് വലിയൊരു സംഭവം എൻ്റെ മുന്നിൽ. ഞാൻ ഇടതുപക്ഷക്കാരനാണ്.
പക്ഷെ നിങ്ങളെപ്പോലെ നല്ലവരോട് ഞാൻ മുസ്ലിം, ഞാൻ പറഞ്ഞല്ലോ കേട്ടോ സുഹൃത്തെ, കേട്ടോ
ഞാനൊക്കെ സാറിനെ PC George സാറിനെ ഈരാറ്റുപേട്ട കണ്ടിട്ടൊരു സൗഹൃദം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച ഒരാളാണ് സാറേ. അപ്പൊ ഇപ്പൊ അടുത്ത കാലത്തായിട്ട് എന്തിനാ സാർ ഇങ്ങനെ?
കേട്ടോ പറഞ്ഞോളൂ. ഞാൻ കേട്ട് കേട്ട് പറയാം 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 എന്നെ കൂടെ എന്നെ പറയാൻ അനുവദിക്കൂ.
പറ സാർ, പറ. ആ സാർ പറ,
നിങ്ങൾക്കറിയില്ല. അപ്പൊ നിങ്ങൾ ഞാൻ പറയുന്നത് എന്റെ വേദന മനസ്സിലാവും.
സാർ പറയൂ.
ഞാൻ 1980-ൽ MLA ആകുമ്പോൾ ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലം പോലും ഇല്ല.
ആ സാർ,
എന്താണെന്ന് ചോദിച്ചാൽ ഈരാറ്റുപേട്ട വില്ലേജ് പോലും ഇല്ല.
sir
4 വില്ലേജാണ് ഈരാറ്റുപേട്ട കിടക്കുന്നത്. കാരണം അവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളൊന്നും ഈ ഈരാറ്റുപേട്ട മുസ്ലിങ്ങളെ ഇഷ്ടമല്ലാത്തതുകൊണ്ട്, മനസ്സിലായില്ലേ?
sir sir
ഞാൻ 80-ൽ MLA ആയി ഉടനെ ആദ്യം ചെയ്തത് ഈരാറ്റുപേട്ട വില്ലേജ് ഉണ്ടാക്കി.
sir
village ഉണ്ടാക്കി എന്നിട്ട് ഈരാറ്റുപേട്ട ഉണ്ടാക്കിയ കാര്യങ്ങളെല്ലാം കേട്ടോണം നിങ്ങൾ.
sir
police station പൊളിഞ്ഞു കിടക്കുന്ന ഒരു ചെറിയ കെട്ടിടം, അത് മാറ്റി പുതിയ കെട്ടിടം പണിതു.
sir
അവിടെ പുതിയതായിട്ട് police circle inspector office government Vayalar ഉണ്ടായിരുന്നു, കരുണാകരനെ കൊണ്ട് അതും ഉണ്ടാക്കി.
sir.
അത് കഴിഞ്ഞ് അവിടെ 110 kV substation ഉണ്ടാക്കി, ലൈറ്റ് വൈദ്യുതി.
ആ ആ
തീർന്നില്ല, ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉണ്ടാക്കി, ട്രഷറി ഉണ്ടാക്കി.
ആ ആ ആ ആ
പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടുള്ളത് ഫയർ സ്റ്റേഷൻ ഉണ്ടാക്കി.
ആ ആ
അങ്ങനെ ഞാൻ അവിടെ ഈരാറ്റ് ഉണ്ടാക്കാത്ത ഓഫീസുകളൊന്നുമില്ല. മനസ്സിലായല്ലോ?
ഓക്കെ
അടുത്തേ കൂടെ കേട്ടോ.
ഓക്കെ
അപ്പൊ ഈരാറ്റുപേട്ടയില് എനിക്ക് എന്റെ വോട്ടിന് കണക്ക് ഞാൻ പിന്നെ പറയാം. ഈരാറ്റുപേട്ടയിൽ എനിക്ക് പാല എന്ന് പറയുന്ന പട്ടണത്തെ ക്രിസ്ത്യാനി ഹിന്ദുക്കളും മാത്രമുള്ളൂ. അവിടെ മുസ്ലിം കട കൊടുക്കാരാ.
ഓക്കെ
ഞാൻ അവിടെ നിന്ന്, ഞാൻ MLA ആകുന്നതിന് മുമ്പാന്ന് ഓർത്തോണം, അവിടെ നിന്ന് മറ്റത്തെ വക്കച്ചൻ എന്ന് പറഞ്ഞ MP ഉണ്ട്.
okay okay.
MP ഇപ്പൊ അന്ന് MP അല്ല, അയാൾ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റാണ്.
ഉം ഉം
എൻ്റെ ഏറ്റവും അടുത്ത ആളാണ്.
ഉം ഉം.
ഞാൻ അങ്ങേരെ ചെന്ന് കണ്ടു പോയിട്ട് അങ്ങേരുടെ പല ടൗണിൽ ഹൃദയത്തിരിക്കുന്ന പുള്ളിയുടെ സ്വർണ്ണക്കോട് ചേർന്ന് ഒരു മുറി വാടകയ്ക്ക് വേണമെന്ന് പറഞ്ഞു.
ആ ആ
പുള്ളി പറഞ്ഞു എനിക്കെന്തോ ആവശ്യമാണെന്ന് പറഞ്ഞ് ഞാൻ എഴുതി മേടിച്ചിട്ട് ബോണ്ട റസാക്കിന്റെ മകനെ കൊണ്ട് അവിടെ കട തുടങ്ങി.
ആ
ഈരാറ്റുപേട്ടക്കാരൻ മുസ്ലിം ആദ്യം ഇവിടെ പാലയെ കട തുടങ്ങി.
ആ ആ ആ ആ ആ
അങ്ങനെ ചെയ്ത PC ജോർജിനെയാണ് ഈ ഹെറാമ്പുറത്തവന്മാരെല്ലാം കൂടെ ഒരു വോട്ട് പോലും തരാതെ എന്നെ തോപ്പിച്ചത്.
ആ ആ ആ.
ഇവൻ നന്ദി എന്ന് പറഞ്ഞ് ഇവൻ തെണ്ടിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് അതിന്റെ പ്രതികാരം ചെയ്തോണ്ട്.
ഈ തെണ്ടികൾ ഉദ്ദേശിച്ച ആരെയാണ് നിങ്ങൾ? മുസ്ലിം സമുദായത്തിനെയാണോ?
അപ്പൊ അല്ല, ഈരാറ്റുപേട്ടക്കാരൻ, ഈരാറ്റുപേട്ടുള്ളവരെല്ലാം
ഈരാറ്റുപേട്ടയിലെ എല്ലാ മുസ്ലിംസിനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അത് കാരണം എല്ലാ മുസ്ലിം ഉദ്ദേശിക്കും. കാരണം എന്നെ ചോറ് വോട്ടും ചെയ്തില്ലേ.
മുസ്ലിംസ് മാത്രമാണോ സാറിന് വോട്ട് ചെയ്യാതിരുന്നത്?
ഈരാറ്റുപേട്ട മുസ്ലിങ്ങളും ഉള്ളൂ, അതാ പ്രശ്നം.
ആടെ മുസ്ലിംസ് അല്ലാത്ത വേറെ ഒരു വിഭാഗം ആൾക്കാരും ഇല്ല.
മനസ്സിലായ? ഇല്ല, ആകെപ്പാടെ 40,000 പോപ്പുലേഷൻ ഉള്ളതിൽ 97% മുസ്ലിമാണ്.
ആ. അവിടുന്ന് ഒരു ശതമാനം എത്ര സാറിന് എത്ര വോട്ട് കിട്ടിയിട്ടുണ്ട്?
അപ്പൊ അവിടെ
അവിടുന്ന് ഒരു വോട്ട് പോലും കിട്ടിയിട്ടില്ല.
എനിക്ക് അവിടെ നിന്ന് കിട്ടിയ വോട്ട് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി എനിക്ക് ആ കിട്ടിയിട്ട് 1000-ൽ താഴെ.
അപ്പൊ ആയിരത്തി ആയിരത്തി രണ്ട്.
അതില് പറയട്ടെ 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 എനിക്ക് കള്ളം പറയുന്ന ഇടപാട് നിങ്ങൾക്ക് അന്വേഷിക്കാം.
ഓക്കെ സാർ. ഓക്കെ.
1000-ൽ പ്രത്യേകത എന്താ വെച്ചാൽ ഈ 600 വോട്ടും ഹിന്ദുക്കളതാണ്, ഒരു 350 വോട്ട് ക്രിസ്ത്യാനികളാണ്, ഒരു 50 വോട്ട് മുസ്ലിമിന്റെ കിട്ടിക്കാണും.
ആ ആ ആ ആ
എനിക്കറിയാം ചെയ്ത വോട്ടുകൾ ഏറെയൊക്കെയാണ് മുസ്ലിമുടെ.
ആ ആ
വേറൊന്നും കേട്ടോളൂ, 18,000 മുസ്ലിം വോട്ട് ചെയ്തു എൻ്റെ നിയമനത്തിലെമ്പാടുമായിട്ട്.
ആ ആ ആ
എരുമേലി, കാഞ്ഞിരപ്പള്ളി, ഇതിൽ ഞാൻ ചെയ്തിട്ട് എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടെന്ന് ഓർത്തോണം.
ആ ആ
ആ 18,000 വോട്ട് എനിക്ക് ആകെപ്പാടെ കിട്ടിയ മുസ്ലിം വോട്ട് 100-ൽ താഴെയാണ്.
ആ ആ.
അപ്പൊ പിന്നെ എനിക്ക് പ്രതികാരം ചെയ്യാതിരിക്കാം, ഞാൻ പ്രതികാരം ചെയ്യും. എന്നാ സംശയം?
അല്ല അല്ല സാർ, ഇതിന് മുമ്പ് സാറ് മത്സരിച്ച സമയത്തൊക്കെ മുസ്ലിംസ്, അവിടെയുള്ള മുസ്ലിംസ് സാറിന് വോട്ട് ചെയ്തിട്ടുണ്ടോ?
അത് പ്രതികാരം ചെയ്തു. ഉണ്ട് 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 ഉണ്ടെന്ന് മാത്രമല്ല പറയാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഇരുപത്തി ആ പറ സാർ.
2011 ഞാൻ UD പറയട്ടെ 2011 ഞാൻ UDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ എനിക്ക് 270 വോട്ടാണ് ലീഡ്, ഏത് സ്ഥാനാർത്ഥിയായിട്ട്.
ആ ആ ആ ആ
മനസ്സിലായില്ലേ? അത് 1700 വോട്ട് ലീഡ് കിട്ടിയ ഇലക്ഷനും ഉണ്ട്.
ആ ആ
അങ്ങനെയുണ്ട്. അത് പറഞ്ഞു.
ആ. അല്ല സാർ, അല്ല സാർ, 25 വർഷം സാറ് ആ മണ്ഡലത്തിൽ 25 വർഷത്തിൽ കൂടുതലാണ്.
എന്തുവേണം ചോദിച്ചു, സംശയം ചോദിച്ചു. അല്ല അല്ല അല്ല, 33 വർഷം MLA ആണ്
ആ ആ 33 വർഷം, 33 വർഷം അവിടെയുള്ള മുസ്ലിംസും സാറിന് വോട്ട് ചെയ്തിട്ടുണ്ട്. അത് സാറിന് ഉറപ്പല്ലേ?
അവിടെ. മുസ്ലിം അല്ല, 33 വർഷത്തിൽ മുസ്ലിം വോട്ട് കിട്ടുന്ന പറഞ്ഞാൽ എണ്ണം മനസ്സിലായില്ലേ?
അല്ല, എത്ര ഒരു വോട്ടായിക്കോട്ടെ സാർ, നിങ്ങൾ അടിച്ചാക്ഷേപിക്കുമ്പോൾ ഒരു വോട്ട് സാറിന് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ആളുകൾ അടിച്ചാക്ഷേപിക്കും.
ഉണ്ട് ഉണ്ട് അടച്ചാച്ച് ആ ഞാൻ എന്റെ യോതി എന്റെ നിങ്ങളുടെ പേര് പറയാ, പേര് വിളിച്ച സംസാരിക്കാം, പേര് വിളിച്ച് സംസാരിക്കാം.
ആ,
പേരെന്താ?
എൻ്റെ പേര് സിറാജ്.
സിറാജേ.
ആ ആ
എന്റെ വികാരം ഇതുപോലെ നാട് മുഴുവൻ സേവനം ചെയ്ത് എനിക്ക് ഈരാറ്റുപേട്ട പഞ്ചായത്തിൽ 100 വോട്ട് പോലും തരികയെന്ന് പറഞ്ഞ് ഇവനെ ഞാൻ കയറാൻ പറഞ്ഞതിന് ഞാൻ വിളിച്ച തെറ്റ് പറയാനുള്ള അവകാശം നിങ്ങൾക്ക് പറ.
ആ അല്ല സാറേ,
ഞാൻ ഇതുപോലെ ഈരാറ്റുപേട്ട ഉണ്ടാക്കിയവനാ ഞാൻ. ആ
അവിടെയുള്ള ഒരു മുസ്ലിം സാറിന് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സാറെ അടിച്ചാക്ഷേപിക്കുമ്പോ 50 വേണ്ട, 50 വേണ്ട സാറേ, ഒരു വോട്ട് ചെയ്ത ആളുണ്ടെങ്കിൽ അവരടക്കല്ലേ സാർ ഈ തെണ്ടികളെന്നും ചെറ്റകളെന്നും വിളിക്കുന്നത് അല്ലേ?
50 50 50 50 ആ 50 പേരെ വിട്ടാ ചേപ്പറ്. ആ വിളിക്കും വിളിക്കും വിളിക്കാൻ എന്റെ ജീവിതത്തിൽ അവന്മാരോട് ബന്ധം വേണ്ടി ഞാൻ
അതെന്താ സാറേ ആ ഒരു നിലപാട് ശരിയാണ് സാറ്?
ഞാൻ പറയും, ഞാനൊരു മുസ്ലിം ഏക സിറാജെ സിറാജ് കേട്ടോ സിറാജെ, ഞാനൊരു മുസ്ലിമാണെന്ന് പോലും പരാതി ഉണ്ടായിരുന്നു ക്രിസ്ത്യാനിക്കടയിൽ, ഹിന്ദുക്കടയിൽ എനിക്ക് പരാതി.
പ്രത്യേകിച്ച് സാറ് എന്ന് പറയുന്നത്, ഞാൻ സാറിന് തന്നെ വിളിക്കുന്നത് സാറ്, ഞാൻ ഉൾപ്പെടുന്ന. ഓ സാർ. ആ ആ ആ ആ ആ
എനിക്ക് വോട്ട് ചെയ്ത് പോരാ കിട്ടേണ്ടത്, മനസ്സിലായില്ലേ?
ആ ആ ആ
അത് കാരണം ഞാൻ മുസ്ലിമിന്റെ ആളാണെന്ന് എന്റെ പേര് ദോഷം.
ആ ആ
ആ എനിക്ക് ടീമുമാര് ചെയ്ത് ചെയ്തപ്പം തിരിച്ച് ചെയ്യാൻ കഴിഞ്ഞില്ല.
ആ ആ
ഞാൻ പട്ടിയല്ലേ എന്റെ സിറാജെ, ഒരു പട്ടിയായിട്ട് ഞാൻ ജീവിക്കുന്നേ.
അല്ല സാറേ, ഒരു ഞാൻ ചോദിക്കട്ടെ സാറേ, ഈ 140 നിയോജക മണ്ഡലത്തിൽ പല ആളുകളും പരാജയപ്പെട്ടിട്ടുണ്ട്, ഇല്ലാന്ന് സാറിന് പറയാൻ പറ്റില്ലല്ലോ.
പരാജയപ്പെടുന്ന വേറെ കാര്യം, എനിക്ക് പരാജയം പ്രശ്നമല്ല.
അവരൊക്കെ ഈ പരാജയപ്പെട്ട ആളുകളൊക്കെ ഈ ജാതിയും മതവും നോക്കി അധിക്ഷേപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിന് എന്ത് മാന്യതയുള്ള സാറേ?
ആ കേരളത്തിലെ മാന്യതൊന്നും എന്നോട് പറയണ്ട, ഞാൻ എന്റെ കാര്യം അറിയത്തുള്ളൂ.
ആ സാറൊന്ന് പറഞ്ഞു മനസ്സിലാക്കി. ആ അപ്പൊ PC George sir എന്ന് പറയുന്ന ആള് ഒരു മാന്യത ഇല്ലാത്ത ആളെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
സിറാജ് എന്നോട് ചോദിച്ചോ.
ഞാൻ അങ്ങനെ വിശ്വസിക്കാൻ താല്പര്യപ്പെടുന്നില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഞാൻ ഈ കാര്യത്തിൽ മാന്യതയില്ല, എന്നെ മാന്യതയില്ലാത്ത സിറാജെ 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 സിറാജെ
ഞാനതാണ് ഇപ്പോ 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 MLA അല്ലാതിരിക്കുന്ന PC ജോർജിനെ സാർ തന്നെയാണ് ഞാൻ വിളിക്കുന്നത്. എന്താ അറിയാ, അങ്ങനെ വിളിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
എന്നെ സാറെന്ന് വിളിച്ചിട്ടാ എനിക്ക് ഇഷ്ടമുള്ള സിറാജ് വിളിക്കൂ.
അല്ല, അങ്ങനെ വിളിക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം.
എനിക്ക് പക്ഷേ സാറെന്ന് വിളിച്ചിട്ട് എനിക്ക് എന്താ കാര്യം? അല്ലേ 35 കൊല്ലം ഒരു പറയട്ടെ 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 സിറാജ് കേക്കോ, നിങ്ങളെ സിറാജെ കേട്ടോ, നിങ്ങൾ എന്നെ മാന്യനായി കണക്കാക്കണ്ട.
ആ അതല്ല, അത് വിളിക്കാൻ തന്നെ ഞങ്ങളുടെ ഒരു മാന്യത വെച്ചിട്ട് സാറേ, ഞങ്ങളുടെ ഒരു മാന്യത വെച്ചിട്ട് ഒരു MLA പേര് വിളിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പറയും.
ഈ ഒരു കാര്യത്തിൽ മാന്യതയില്ലാത്തവനായി ഈ വൃത്തികെട്ട മുസ്ലിങ്ങളെ ഒരു വിഭാഗം എന്നെ മാറ്റി കളഞ്ഞിരിക്കുന്നു.
ഈ വൃത്തികെട്ട മുസ്ലിം സമുദായത്തിന് ഒന്നായിട്ടാണോ സാറ് ഈ വൃത്തികെട്ട എന്ന് പറയുന്നത്?
എനിക്ക് ഇലക്ഷൻ തോറ്റത് പ്രശ്നമല്ല, ഇലക്ഷൻ തോറ്റ് ഇതിന് പറയട്ടെ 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 സിറാജ് സിറാജ് കേൾക്കാൻ തയ്യാറാക്കിയ.
ആ പറ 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 പറ
അതായത് 87 ഞാൻ തോറ്റു, ഞാൻ വല്ല മിണ്ടിയോ? ആരും മിണ്ടിയില്ലല്ലോ.
സാറ് പറ സാറ് പറ.
87 ഞാൻ തോറ്റു, ഏതെങ്കിലും മുസ്ലിമിനെ കുറ്റപ്പെടുത്തിയോ?
അതെന്താ അന്നെന്താ കുറ്റപ്പെടുത്തായിരുന്നു സാറ്?
ഇല്ലല്ലോ. കുറ്റപ്പെടുത്താൻ ഞാൻ എനിക്ക് പ്രശ്നമല്ല. അവിടെ കുറച്ചോട്ട് മുസ്ലിമിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്,
അന്ന് അന്ന് അന്നങ്ങനെ അന്ന് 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 മുസ്ലിം സാറിന് വോട്ട് ചെയ്തിട്ടില്ലേ?
ചെയ്തിട്ടുണ്ട്. ഉടനെ മിണ്ടാന്നേ.
ചെയ്തിട്ടുണ്ട്. അപ്പൊ ആരാണ് സാറിന് അന്ന് പരാജയപ്പെടുത്തിയത്?
എനിക്ക് അന്ന് പരാജയപ്പെടുത്തിയ ആരാന്ന് വെച്ചാൽ കോൺഗ്രസ് പാർട്ടി, കോൺഗ്രസ് പാർട്ടി,
ക്രിസ്ത്യൻസ് ആണോ? കോൺഗ്രസിൽ ആരൊക്കെയാ ഉള്ളത്? കോൺഗ്രസിന്റെ ഏത് വിഭാഗം ആൾക്കാരാണ്?
കോൺഗ്രസ് അതിനകത്ത് ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിമും ഉണ്ട് എല്ലാവരും.
അപ്പൊ എന്തുകൊണ്ടാ സാർ അന്ന് ക്രിസ്ത്യൻസിനെയും ഹിന്ദുസിനെയും അടിച്ചാക്ഷേപിക്കാൻ മുന്നോട്ട് വരാണ്ടുന്നത്?
ഞാൻ കോൺഗ്രസിനെ അടച്ചാക്ഷേപിച്ചു. അതല്ലേ കോൺഗ്രസുമായിട്ട് ബന്ധമില്ലെന്ന് പ്രഖ്യാപിച്ചേ.
കോൺഗ്രസിനല്ല സാറേ, കോൺഗ്രസിനല്ല ചോദിക്കുന്നത്, കോൺഗ്രസിനെ അടിച്ചാക്ഷേപിക്കുക. എന്തുകൊണ്ട് നിങ്ങൾ അന്ന് ജാതി പറഞ്ഞില്ല?
അല്ല, കോൺഗ്രസിനെ അടച്ചാക്ഷേപിക്കും, അടച്ചാക്ഷേപിക്കും, ഇതിനെ ആക്ഷേപിക്കും.
ഓക്കെ, അത് രാഷ്ട്രീയമാണ്, അത് അംഗീകരിക്കുന്നത്, അത് രാഷ്ട്രീയമാണ് സാറേ, അത് അംഗീകരിക്കുന്നത്.
പക്ഷെ അതിനകത്ത് അത് കോൺഗ്രസിനകത്ത് മുസ്ലിമുണ്ട്, ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്.
ആ
അത് ആരെന്ന് പറയുന്ന കാര്യമില്ലേ?
ആ ഈ മുസ്ലിംസിന് മൊത്തം ഏത് വിഭാഗക്കാരായിട്ടാണ് സാർ കാണുന്നത്?
കോൺഗ്രസ് അങ്ങനെ അടിക്കും.
ഏതായാലും പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ മുസ്ലിംസ് മുഴുവൻ വൃത്തികെട്ടവന്മാരായിട്ടാണ് ഞാൻ കരുതുന്നത്. എനിക്ക് അങ്ങനെ കരുതാൻ കഴിയും, അങ്ങനെ കരുതാൻ കഴിയൂ.
അതെന്താ സാർ എന്തുകൊണ്ട് അന്ന് നിങ്ങൾക്ക് അത് എന്തുകൊണ്ട് അന്ന് കാണാൻ കഴിഞ്ഞില്ല?
ഇത്ര ഉപകാരം ചെയ്തിട്ട് ഞാനൊരു ഉദാഹരണം കൂടെ പറയാം, അപ്പൊ മനസ്സിലാവും.
ആ ആ ആ
ഈരാറ്റുപേട്ടയിലെ തേവരുപാറ എന്ന സ്ഥലത്തേക്ക് 98 ലക്ഷം രൂപ കൊടുത്ത് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്.
ആ
അത് ഉദ്ഘാടനം പോലും ചെയ്തില്ല.
ആ ആ ആ
അതിനിപ്പുറം ഇലക്ഷൻ വന്നു. അവിടെ എൻ്റെ വോട്ട് 3 മതിയോ?
ആ ആ സാറേ, വ്യക്തിപരമായി ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞോട്ടെ സാറേ.
മനസ്സിലായോ സിറാജിന്റെ വേദന മനസ്സിലായില്ല?
സാറ് വികസനം ചെയ്തില്ല, സാറ് ജനങ്ങളൊപ്പം നിൽക്കാത്ത നേതാവ് എന്നുള്ള അഭിപ്രായമൊന്നും ഒരുപാട് ദൂരമല്ല, കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടിക്കടുത്ത് കായക്കൊടി എന്ന് പറയുന്ന പ്രദേശത്തുള്ള എനിക്കില്ല.
ആ
ഏതായാലും എനിക്ക് ആ ഒരു വിശ്വാസമില്ല. സാറ് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന നേതാവ് തന്നെയാണ്. പക്ഷെങ്കിൽ ഈ അടുത്ത കാലത്തായിട്ട് സാർ ഒരു നിലവാരമില്ലാത്ത ഒരു നേതാവായിട്ട് കാണുമ്പോൾ അതിന്റെ ഒരു നിലവാരമില്ല സാർ, നിലവാരമില്ലാത്തത് പറയുമ്പോൾ ആ
എന്നെ കണ്ടോ, എനിക്കൊരു വിരോധമില്ല. നിലപാടില്ലാത്തവനാണ് ഞാൻ.
അങ്ങനെ നിലവാരമില്ലാത്ത ഒരാള് സാറേ, ഒരു ഒരു
നീ എന്നെ ഈരാറ്റുപേട്ട വൃത്തികെട്ട ഈരാറ്റുപേട്ടയിലെ മുസ്ലിം, ഈരാറ്റുപേട്ടയിലെ പൂഞ്ഞാറിനുള്ള വൃത്തികെട്ട മുസ്ലിങ്ങൾ എന്നെ നിലവാരമില്ലാത്തവനാക്കി തീർത്തിരിക്കുന്നു. ഞാൻ സമ്മതിച്ചു.
എങ്ങനെ രാഷ്ട്രീയമല്ല സാർ, രാഷ്ട്രീയത്തിൽ പല ആളുകളും ഉണ്ടാവും, രാഷ്ട്രീയത്തിൽ എതിർപ്പുകളുണ്ടാവും, പരാജയങ്ങളുണ്ടാവും, ജയങ്ങളുണ്ടാവും.
രാഷ്ട്രീയം വേറെ, രാഷ്ട്രീയമല്ല ഇത്, ഇതെന്റെ പേഴ്സണലാ.
നിങ്ങൾ ഇതിന്റെ മുമ്പ് തോറ്റ സമയത്ത് നിങ്ങൾ മറ്റ് ജാതി മതത്തിൽപ്പെട്ട ആളുകളാ കുറ്റപ്പെടുത്തങ്ങൾ തയ്യാറായിട്ടില്ല.
ഞാൻ ചെയ്യല, ഞാൻ അങ്ങനെ ചെയ്യുന്നവനല്ല, മനസ്സിലായോ?
അപ്പൊ എന്തിന് ചെയ്തില്ല? എന്തുകൊണ്ടാ ചെയ്യാത്തത്?
ചെയ്യേണ്ട കാര്യമില്ല. അതൊരു ഇലക്ഷൻ രാഷ്ട്രീയ മത്സരത്തിൽ തോൽവിയും ജയവും ഉണ്ടാവും.
അതെന്താ സാർ അങ്ങനെ ഉണ്ടാവും?
ഇതല്ല, ഇത് വർഗീയത പറഞ്ഞ് വൃത്തികെട്ട കലാപ്രദമാരെ തോൽപ്പിച്ചു.
ഓക്കെ, അതാണ് വേണ്ടത്. അതാണ് പോയിന്റ്. ഇപ്പം പറഞ്ഞാണ് പോയിന്റ്.
അതാണ് പ്രശ്നം.
ജനാധിപത്യ സംവിധാനത്തിൽ മത്സരിക്കുമ്പോൾ ജയം പരാജയം ഉണ്ടാവും.
മനസ്സിലായോ സിറാജ്? മനസ്സിലാക്കി, ഞാൻ പറയുന്നത് മനസ്സിലാക്കി സിറാജ്?
ആ ആ
അന്ന് തോൽപ്പിച്ച് കാലുവാരി ശ്രമിച്ചു.
ആ ആ ആ
ഇതല്ല, വർഗീയത പറഞ്ഞ് മുസ്ലിങ്ങൾ കയറി ഇറങ്ങി കത്തിയുടെ ഉൾപ്പെടെ കലാപ്പറപ്പ് പറഞ്ഞ് എന്നെ മുസ്ലിം വിരുദ്ധ എന്നെ തോൽപ്പിക്കുക ചെയ്തത്.
ആ ആ ആ ഈ ഇലക്ഷന്റെ മുമ്പ് സാറ് വർഗീയത പറഞ്ഞിട്ടില്ല എന്ന് സാറിന് പറയാൻ പറ്റുമോ?
അതാണ് വികാരം എനിക്ക് മനസ്സിലായോ?
ക്ലിപ്പുകൾ ഞാൻ അയച്ചു തരാം, വാട്സപ്പിൽ അയച്ചു തരാം സാറിന്റെ. സാറ് പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
അയച്ചു തരൂ, ഏതായച്ചു തരുമോ കാണട്ടെ, ഏതായച്ചു തരൂ, ഏതായച്ചു തരൂ,
സ്വാഭാവികമായിട്ട് സാറ് റിയാക്ഷൻ ഉണ്ടാവൂലേ പല ഭാഗത്ത് പല സാർ ഞാൻ അയച്ചു തരാം.
ഏതാന്ന് കാണിച്ചേ നിങ്ങൾ പറ, ഏതാന്ന് കാണട്ടെ. ഞാൻ ഒരെണ്ണവും കാണിക്കാൻ കഴിയില്ല.
ഈ സാറിന്റെ ആ
അതായത് കേസ് എന്റെ പൊന്നു സിറാജ്, എനിക്ക് കള്ള ഇത്ര കാര്യം സിറാജിന് സത്യം എന്നോട്ട് പറയേണ്ട കാര്യമുണ്ടോ?
സാർ കള്ളത്തരം കളവ് പറയൂല എന്നുള്ള വിശ്വാസം എനിക്കില്ല.
മിണ്ടായിരിക്കാൻ പറ്റും.
പക്ഷെ സാർ കളവ് പറഞ്ഞാലും അത് കേരളത്തിലെ ജനങ്ങൾ ആസ്വദിക്കലുണ്ടായിരുന്നു ഒരു സമയത്ത്.
ആ ആ
PC George അല്ലേ പറയുന്നുള്ളത്.
ആ എന്താ ഞാൻ പറയാം, എന്നെ സംബന്ധിച്ചിടത്തോളം സിറാജ് എന്ത് പറഞ്ഞാലും ഞാൻ ഇത് നയത്തിൽ നിന്ന് മാറുന്നില്ല.
അപ്പോൾ സാറിന് ആസ്വദിക്കുന്ന ആളുകളുണ്ട്, ആ ആസ്വദിക്കുന്ന ആളുകൾപ്പെട്ട ഒരാളാണ് ഞാനും. പക്ഷെ അടുത്ത കാലത്തായിട്ട് ഈ സാറിന്റെ ഈ വൃത്തികെട്ട
എനിക്ക് ചെയ്യാവുന്ന മാത്രം ചെയ്തുകൊണ്ടിരിക്കും. സിറാജ് ഇഷ്ടമുള്ള സിറാജിന് പറയാം.
വർഗീയത ഈ മതേതരത്തെ ആഗ്രഹിക്കുന്ന എന്നെ പോലത്തെ ആളുകൾക്ക് സഹിക്കുന്നില്ല.
മനസ്സിലായോ? ആ മനസ്സിലായോ? എന്നെ ചെയ്തവനെ ഞാൻ ചെയ്യും. സിറാജ് എനിക്ക് പരിചയമില്ലാത്ത ആളാണ്.
ആ
ഇപ്പൊ സിറാജിനോട് എനിക്കൊരു പിണക്കമില്ല. അതുകൊണ്ട് ഞാൻ സിറാജിനോട് മാന്യമായിട്ട് സംസാരിക്കുന്നു.
മാന്യമായിട്ട് തന്നെയാണ് സാറ് നിങ്ങൾ സാറ് മാന്യത വിട്ട് സംസാരിക്കും, ഞാൻ ഫോൺ കട്ടാക്കി പോകും.
സിറാജിനോട് ഞാൻ പറയുന്നത് ഞാൻ ചെയ്യുന്ന പറയുന്നു.
എന്താ പറയുക, എനിക്ക് താല്പര്യമില്ല. അപ്പൊ സാറിന്റെ ഈ മനോഭാവം, സാറിന്റെ ഈ മനോഭാവം, ഈ വർഗീയ മനോഭാവം സാറ് മാറ്റണം, തിരുത്തണം സാർ, തിരുത്തണോ?
ആ ഞാൻ സിറാജിന്റെ മര്യാദ പറയേണ്ട കാര്യമില്ല. ഞാൻ ഈ മനോഭാവം മാറ്റാൻ പറ്റില്ല സിറാജ്. സിറാജ് സംസാരിച്ചുകൊണ്ട് മാറുന്നില്ല.
തിരുത്തണ്ട സാർ, തിരുത്തണം.
എന്നെ വഞ്ചിച്ചവന്മാർക്കിട്ട് ചെയ്യാവുന്ന പകരം മുഴുവൻ ഞാൻ ചെയ്യും.
അത് സാറ് ചെയ്തോ, അത് സാറ് ചെയ്തോ, അത് സാറ് ചെയ്തോ.
അതാ ചെയ്യുന്നത്.
എന്തുകൊണ്ട് സാർ ഇതിന് മുമ്പ് പരാജയപ്പെട്ട സമയത്ത് സാറ് പകരം വീട്ടിയില്ല?
അന്ന് വർഗീയതയില്ലായിരുന്നു, അന്ന് അന്ന് സിറാജെ കേൾക്കുന്നേ, അന്ന് തോപ്പിച്ച കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായിട്ട് തോപ്പിച്ചു.
എന്തുകൊണ്ട് ഈ സമയത്ത് ഒരു ഒരു ആ ആ ഇന്ന് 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 സാറിനാരാ തോൽപ്പിച്ചത്?
അതിനകത്ത് ഹിന്ദു ക്രിസ്ത്യാനി മുസ്ലിം ഒന്നുമില്ല, എല്ലാവരും ഉണ്ട്.
ഇന്നാടെ ഇടതുപക്ഷം, ഞാനടക്കം വിശ്വസിക്കുന്ന ഇടതുപക്ഷമാണ് സാറിനെ തോൽപ്പിച്ചത്. അവർ വർഗീയവാദികളാണോ?
അല്ല, എന്റെ പോലീസ് സാറേ, സിറാജിന് അറിയാത്ത കാര്യം സിറാജ് പറയാനേ.
അല്ലല്ലോ. മതേതരത്വം മുറുകെ പിടിക്കുന്ന ഇടതുപക്ഷമാണ് വിജയിക്കുന്നത്, പരാജയപ്പെടുത്തിയത്.
ഒന്ന് കേക്കുന്നേ, ഒന്ന് ഇടതുപക്ഷം എവിടെ, എന്നാ കൂന്തൽ ഇടതുപക്ഷം അവിടെ എവിടെ ഇവിടെ ഇരിക്കുന്നത്?
ആ
അവിടെ തോപ്പിച്ച് എൻ.എൻ. ജോസഫാണ് സ്ഥാനാർത്ഥി.
ആ
അയാളുടെ കൊടി വെള്ള, അയാള് ഇടതുപക്ഷത്തിന് കൊടി കെട്ടണ്ടേ?
ആ ആ
ഒരു CPM-ന് CPM കൊടി പോലും ഉപയോഗിച്ചില്ല.
ആ
സ്വതന്ത്ര സ്ഥാനാർത്ഥി കോൺഗ്രസ്സുകാർ ചുവന്നുകൊണ്ട് നടന്നു.
ഇതൊക്കെ സാറിന്റെ ആരോ സാറ് ഇലക്ഷന്റെ സമയത്ത് മൈക്കെടുത്ത് പിടിച്ചിട്ട് വണ്ടിയിൽ നിന്ന് സംസാരിച്ച് സാറിന് ഓർമ്മ ഉണ്ടോ?
ഈ ഇടതുപക്ഷം വോട്ടും ചെയ്തു.
ഇങ്ങനെയാണോ സാറ് ഇലക്ഷനെ നേരിടുക?
ഏതാ
ഇലക്ഷന്റെ സമയത്ത് പല പ്രകോപനങ്ങൾക്ക് സാറ് ഒരുപാട് പാരമ്പര്യം, ഒരുപാട് രാഷ്ട്രീയ പാരമ്പര്യം ഉണ്ട്, ഒരുപാട് രാഷ്ട്രീയ പാരമ്പര്യം ഉണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്ന.
ഞാൻ പറഞ്ഞില്ല സിറാജ്, അത് പറയാതെ ഇവന്മാർ വോട്ട് കിട്ടുകയാണെന്ന് ഇവന്മാർ വീട് കയറി പ്രചരണം നടത്താൻ അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണിത് പറഞ്ഞത്. മനസ്സിലായി സിറാജ്? നമ്മളിന്ന് സംസാരിച്ച കാര്യമില്ല. സിറാജിനായിട്ട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കില്ല. സിറാജ് ഒരു വികാരത്തിൽ നിന്ന് സംസാരിച്ചു.
സാറൊന്നുമില്ല, സാറൊരു മാന്യത വിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനായി മാറരുത് എന്നുള്ളൊരു റിക്വസ്റ്റോട് കൂടി ഞാൻ അവസാനിപ്പിക്കാം.
ഞാൻ മാറിയിരിക്കുന്നു. ഇനി മുസ്ലിം എന്ന് പറയുന്ന ഇവന്മാര് പൂഞ്ഞാറ്റിലെ മുസ്ലിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് ഒരു രാഷ്ട്രീയം ഇരിക്കില്ല.
ആ ഇനി സാറിനോട് പറയുകയും ചെയ്യാം, മുസ്ലിംസിനാന്നല്ല സാറേ, മുസ്ലിംസിനാന്നല്ല, ഹിന്ദുസിനാന്നല്ല, ക്രിസ്ത്യൻസിനാന്നല്ല, ഈ ഒരു ജാതി മതത്തിൽപ്പെട്ട ആൾക്കാരോ PC George എന്ന് പറയുന്ന ഒരു നേതാവിനെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കൂല. കേരളത്തിന്റെ മതേതര വിശ്വാസികളെ ഒരു ചുക്കും ചെയ്യാൻ PC George എന്ന് പറയുന്ന നേതാവിന് സാധിക്കൂല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.